കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് മണർകാട് സെന്റ് പോൾസ് ആംഗ്ലിക്കൻ ദേവാലയത്തിനു നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണമുണ്ടായത്. പള്ളിയുടെ ചുറ്റുമതിലും ഇലക്ട്രിക് സംവിധാനങ്ങളും അക്രമികൾ തകർത്തിരുന്നു. അക്രമികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് വിശ്വാസികൾ പ്രതിഷേധ മാർച്ചും പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണയും നടത്തി. നിരവധി വിശ്വാസികൾ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. Trinity Anglican Bishop Doctor Father Doctor Pathros Kochutharayil ഉദ്ഘാടനം ചെയ്തു.
മറ്റേതെങ്കിലും ഒരു സമുദായത്തിന്റെ ദേവാലയമായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല. എന്നാൽ ഈ പാവപ്പെട്ടവനോട് ആർക്കും എന്തും ചെയ്യാവുന്നൊരു ധാരണ ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അതൊരിക്കലും നടപ്പിലാകുകയില്ല. ഇന്നത്തെ ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ ഞങ്ങൾ കുറേ ഒരു 50 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾ, അവർ കുറേ പാകതയും പക്വതയൊക്കെ ഉണ്ടെങ്കിലും ഇന്നത്തെ ചെറുപ്പക്കാർക്കൊന്നും ബാധകമല്ല. അവരധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവരുണ്ടാക്കിയ ആ ദേവാലയം നശിപ്പിക്കുന്നവനെ എന്ത് പ്രകോപന, എന്ത് തരത്തിലുള്ള പ്രതിഷേധവും ചെയ്യുവാനും ആക്രമിക്കുവാനും അതിനുപോലെ അവർ സന്നദ്ധരാണ്. പക്ഷേ സഭാ നേതാക്കന്മാരായിരിക്കുന്ന അച്ഛന്മാരും ഞങ്ങളുമൊക്കെ അവരെ ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്.
മാരാമൺ ഭദ്രാസന വൈദിക സെക്രട്ടറി ഡോക്ടർ ജോയ്സ് ജോൺ അധ്യക്ഷനായി. Bishop commissary doctor Johnson Mathew, core Episcopa doctor Thomas Nedumala, PR Johnson Payyampally, വികാരി ഫാദർ ജെയിംസ് മാത്യു, യുവജന പ്രസിഡന്റ് കൊച്ചുമോൻ ചാമക്കാല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.